പ്രിയ സുഹൃത്തുക്കളെ, സൗഖ്യ ഹെൽത്ത് കെയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗഖ്യ ഹെൽത്ത് കെയറിൻ്റെ പ്രാക്ടീഷണറായ Shajahan സാർ ഞങ്ങളുടെ കൂടെയുണ്ട്. ഇന്നത്തെ വിഷയം കഫക്കെട്ട്, പനി, ചുമ എന്താണ്, ഇതിനെക്കുറിച്ച് നമുക്ക് അറിയണം. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടുകളാണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് തന്നെ നമുക്കത് ചോദിച്ചറിയാം. സാർ, ഇന്ന് നമ്മൾ നമ്മുടെ വിഷയം അതായത് കഫക്കെട്ട്, പനി, ചുമ എന്താണ് ഇതിൻ്റെ ഒരു കാരണം?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്ലിനിക്കിൽ ഒത്തിരി പേര് കഫക്കെട്ട്, ചുമ, പനി ഒക്കെ പറഞ്ഞിട്ട് കുറേ പേര് വരുന്നുണ്ട്. അത് മാത്രമല്ല ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പം ഞാൻ നടത്തിയ ഒരു സ്റ്റഡീസിൽ എനിക്ക് മനസ്സിലായത് നമ്മുടെ വയറിൻ്റെ ഡിസോർഡറാണ്, അതായത് സ്റ്റൊമക്കിൻ്റെ ഡിസോർഡറാണ് ഇത്തരത്തിലേക്ക് എത്തിക്കുന്നത് എന്നാണ്. സ്റ്റൊമക്കിൻ്റെ ഇൻഡൈജഷൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബൈ പ്രൊഡക്ഷനാണ് കഫം. അപ്പോൾ കഫം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ബോഡി എവിടെ വീക്കാവുന്നോ ആ വീക്കാവുന്ന ഏരിയയിലേക്ക് ഈ കഫത്തെ ട്രാൻസ്ഫർ ചെയ്യുന്നു. അത് ലങ്സിലേക്ക് പോയാൽ ചുമയും പിന്നെ കഫക്കെട്ടും ആയി മാറും.
അപ്പോൾ സ്റ്റമക്കാണ് അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞല്ലോ, അതെന്തുകൊണ്ടായിരിക്കാം?
കാരണം നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ഭക്ഷണം, നമ്മളകത്തോട്ട് കഴിക്കുന്ന ഫുഡാണ് പ്രശ്നം. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന, ഇപ്പം നമ്മൾ പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ മോശപ്പെട്ടതും എന്നാൽ വീടിനകത്ത് വളരെ നല്ലതുമായിട്ടുള്ള ഫുഡാണ് എന്നാണ് എല്ലാവരുടെയും ധാരണ. പക്ഷെ നമ്മുടെ വീട്ടിലെ അകത്ത്, കിച്ചൻ്റെ അകത്ത് തന്നെ ടോക്സിൻ ഉണ്ടാവുന്നുണ്ട്. ഈ ടോക്സിൻ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കിച്ചൺ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഏറ്റവും സേഫായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലമാണ് വീട്ടിലെ കിച്ചൺ.
യെസ്, അതെ.
അപ്പം വീട്ടിൻ്റെ അകത്തൊരു ടോക്സിൻ ഉണ്ടെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ഒരു സംശയമാണ്, അതെന്താണ് വീട്ടിൻ്റെ അകത്തുള്ള കിച്ചണിലൊരു ടോക്സിൻ?
നമ്മൾ പലതരത്തിലുള്ള കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാറുണ്ട് അല്ലേ? സൺഫ്ലവർ ഉപയോഗിക്കാറുണ്ട്, ജൈത്തൂൻ ഓയിൽ, ഒലിവ് ഓയിൽ ഉപയോഗിക്കാറുണ്ട്, അതേപോലെ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാറുണ്ട്, റൈസ് ബാൻ ഉപയോഗിക്കാറുണ്ട്. എല്ലാം നല്ലത് തന്നെ. ഈ ഓയിലുകൾ ശരിക്കും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ കിട്ടുന്നത് റിഫൈൻഡ് ഓയിലാണ് കിട്ടുന്നത്. ഈ റിഫൈൻഡ് ഓയിൽ തന്നെ നമ്മൾ കളയണം. നമ്മൾ സാധാരണ കിട്ടുന്ന ഓയിൽ, നമ്മളുടെ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കലാണ് ബെറ്റർ ആണ്.
അതന്നെ അൺഹെൽത്തിയാണ്.
ഈ സാധനം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് അത് റോ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പിന്നെ പഴമക്കാർ ഉപയോഗിച്ചിരുന്നത് അത് കറികൾ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒഴിച്ചാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ആ തരത്തിൽ കഴിക്കുകയാണെങ്കിൽ നമുക്കത് ഹെൽത്തിയാണ്, അല്ലെങ്കിൽ അത് അൺഹെൽത്തിയാണ്. അപ്പോൾ അത് പോയ്സൺ ആയിട്ടാണ്.
ഹീറ്റ് എന്ന് പറയുന്നത് ഒരു പോയിസൺ ആയിട്ടാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിഘടിക്കുന്നുണ്ട്. അങ്ങനെ വിഘടിച്ചു കഴിഞ്ഞാൽ ഈ സെപ്പറേഷൻ നടക്കുമ്പോൾ കുറച്ച് ഹെവി മെറ്റൽസ് ഉണ്ടാവുന്നുണ്ട്. ഈ ഹെവി മെറ്റൽസ് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും.
ഓക്കെ,
ഇതാണ് ടോക്സിൻ എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമ്മൾ ചുമന്ന മുളക്, ഈ ചുമന്ന മുളക് ഉണ്ടാവുമ്പോഴും ചുമന്ന മുളക് കഴിക്കുമ്പോഴും ബോഡിയിൽ ഹീറ്റ് എക്സസ് ആവുകയാണ്. ബോഡിയിൽ ഹീറ്റ് എക്സസ് ആവുമ്പോൾ അവിടെയും ഒരു ടോക്സിൻ താനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ.
റിലീസ് ഓക്കെ
ഇതിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് ടോക്സിനായിട്ട് വരും. അപ്പോൾ ഇതുപോലെ മറ്റൊന്നാണ് നമ്മുടെ കാർബൺ ഡയോക്സൈഡ് അടങ്ങിയിട്ടുള്ള ബിവറേജസ്.
ഓക്കെ
അതും നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓക്സിജൻ അകത്തോട്ട് എടുക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറത്തോട്ട് കളയുകയാണ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബൺ ഡയോക്സൈഡ് അടങ്ങിയിട്ട് ബിവറേജസ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുകയും അത് അസിഡിക് ആവുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനും കൂടും. അപ്പൊ അതിന് വീണ്ടും കളയാനായിട്ട് ബോഡി കൂടുതൽ പണിയെടുക്കേണ്ടതായിട്ട് വരും.
ഓക്കെ കഫക്കെട്ട്, നമ്മളെ കഫക്കെട്ട്. അപ്പോൾ ഈ കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് എന്ത് എന്താണ് അതിനെ സ്വീകരിക്കുന്നത്?
അതെ, അത് നമ്മുടെ ശരീരത്ത് കഫക്കെട്ട് ഉണ്ടായി കഴിഞ്ഞെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ടോക്സിൻസ് ചെല്ലുമ്പോൾ ഇൻഡൈജഷൻ നടക്കും. ഞാൻ ആദ്യത്തെ പറഞ്ഞ പോലെ ഇൻഡൈജഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായി കഫം ഉണ്ടാവും.
നടക്കുന്നത്
ഇങ്ങനെ കഫം ഉണ്ടായി കഴിഞ്ഞെന്നുണ്ടെങ്കിൽ അത് വീക്കായിട്ടുള്ള ഏരിയ എവിടെയാണ്? ഇപ്പൊ സൈനസൈറ്റ് സൈനസ് ഉണ്ട്, സൈനസിലേക്ക് അവിടെ വീക്കാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ഈ കഫത്തിനെ ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ അവിടെ സൈനസൈറ്റിസ് ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് അവിടെ കഫം ഉണ്ടാവും. നേരെ മറിച്ച് നമ്മളുടെ ചെവിയുടെ ഭാഗത്തോട്ടാണെന്നുണ്ടെങ്കിൽ അത് ഇൻഫെക്ഷനായിട്ട് പഴുപ്പ് പോലെ പുറത്തു വരും.
അവിടുത്തെ
ഇനി മറ്റൊന്ന് ലങ്സിലേക്കാണ് വേണമെങ്കിൽ ന്യൂമോണിയ പോലെ അത് ചുമയും പനിയും ജലദോഷവും ഒക്കെ ആയിട്ടായിരിക്കും വരിക.
ഓക്കെ
കഫത്തിന്റെ ഭാഗമായിട്ട് കഫം ഉണ്ടാവുമ്പോൾ ഇൻഫെക്ഷൻ ആണ് നടക്കുന്നത്. ആ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ന്യൂമോണിയ ശരീര നമ്മുടെ ലങ്സിലേക്കാണ് വന്നെന്നുണ്ടെങ്കിൽ ന്യൂമോണിയ ഉണ്ടാവും. അപ്പൊ എന്തായാലും ചുമയുണ്ടാവും.
സ്വാഭാവികം.
അപ്പൊ ചുമയും ഈ കഫക്കെട്ടും, കഫക്കെട്ടാണ് ചുമ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചുമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇൻഫെക്ഷൻ ആണ് പനി ഉണ്ടാക്കുന്നത്. ഇത് മൂന്നും കമ്പൈൻഡ് ആയിട്ട് അക്കമ്പനി ചെയ്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ സാധനത്തിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇതിനെ ഒഴിവാക്കാനായിട്ട് നമ്മളുടെ കിണറിൽ നിന്നും ഡയറക്റ്റ് കോരിയെടുത്ത വെള്ളം, അത് നമ്മൾ ദാഹിക്കുമ്പോഴും വിശക്കുമ്പോഴും വെള്ളം കഴിക്കുക.
ഓക്കെ,
ആ ഒരു വാട്ടർ ഫാസ്റ്റിംഗ് എന്നാണ് നമ്മൾ സാധാരണ വാട്ടർ ഫാസ്റ്റിംഗ് മൂന്ന് ദിവസം എടുക്കുന്നത്. ഇത് ഒരു ദിവസം എടുത്താൽ മതി. ഒരു നല്ല കഫക്കെട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ രണ്ട് ഒന്നോ രണ്ടോ ചിലപ്പോൾ മൂന്നോ തന്നെ എടുക്കേണ്ടി വരും.
രണ്ട് ദിവസം എടുക്കേണ്ടി വരും.
അത് ഓരോരുത്തരും നോക്കിയിട്ട് എങ്ങനെയാണ് എന്ന് കഴിക്കും.
ഡിപ്പെൻഡ് അപ്പോൺ the body അല്ലേ?
അതെ അതെ, ഡിപ്പെൻഡ് അപ്പോൺ ബോഡി അല്ല, depend upon the density of the sputum.
ഓക്കെ, ആ രീതിയിൽ ആ സ്പൂട്ടും. ഓക്കെ, ആ ആ
സ്പൂട്ടത്തിന്റെ ഡെൻസിറ്റി അനുസരിച്ചിട്ട് നോക്കിയിട്ടാണ് നമ്മൾ അത്.
അനുസരിച്ച്
ഇപ്പോൾ നമ്മൾ ഒരു ദിവസം എടുക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഡെൻസിറ്റി കുറയും.
ഓക്കെ ആ
രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും അത് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് നിർത്താം.
ഓക്കെ ഓക്കെ ആ
അതെല്ലാം ഫസ്റ്റ് ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ അത് മാറിപ്പോകും, വൈകുന്നേരം ആകുമ്പോൾ മാറി മാറിയിട്ടുണ്ടാവും.
ഓക്കെ
ഇനി ഈ വെള്ളം ഇങ്ങനെ ദാഹിക്കുമ്പോഴും വിശക്കുമ്പോഴും വെള്ളം മാത്രം കുടിക്കുക. വൈകുന്നേരം ആറ് മണിയായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, മുസമ്പി, സിട്രസ്, മുന്തിരി, പിന്നെ നാരങ്ങ. ഞങ്ങളുടെ നാട്ടിൽ നാരങ്ങ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയും. അത് പല നാട്ടിലും പല പേരാണ്.
അത് ഓരോ പേരിലായിരിക്കും അറിയപ്പെടുന്നത്.
വലിയ നാരങ്ങയാണ്. അത് ജ്യൂസ് അടിക്കാം, അല്ലെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് തേനൊഴിച്ച്. ഇതിലൊന്നിലും എന്ത് പഞ്ചസാരയോ മറ്റൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
നാച്ചുറലായിട്ട് തന്നെ കുടിക്കാൻ.
നാച്ചുറലായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള മധുരത്തിൽ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ തേൻ ഒഴിച്ചിട്ട് കഴിക്കാം.
ഓക്കെ,
അതല്ലാത്ത വേറെ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അത് രണ്ടോ മൂന്നോ ഗ്ലാസ് കുടിക്കാം. പക്ഷേ പിന്നെ വേറെ ഒന്നും കഴിക്കരുത്.
കഴിക്കരുത്.
പിറ്റേ ദിവസം സാധാരണ പോലെ നിങ്ങൾ ഫുഡ് എടുക്കാം. അപ്പോഴേക്കും ചുമ മാറിയിട്ടുണ്ടാവും. ഇനി ചുമ മാറിയില്ലെങ്കിൽ ഒരു ദിവസം കൂടി എടുക്കുക. ഇനി മാറിയിട്ടില്ലെങ്കിൽ ഒരു ദിവസം കൂടി എടുക്കുക.
വൺ മോർ ഡേ കംപ്ലീറ്റ് ഒരു റിക്കവേർഡ്.
മൂന്ന് ദിവസം കൊണ്ട് എന്തായാലും പരിപൂർണമായിട്ട് ഇത് മാറിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് മറ്റൊരു ഡോക്ടറെ കാണാനോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാക്ടീഷണറുടെ അടുത്ത് നിങ്ങൾക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. വേറെ അതിനായിട്ട് വേറെ മരുന്നുകളൊന്നും കഴിക്കേണ്ടതുമില്ല.
ഓക്കെ, ഇന്ന് നമുക്ക് കിട്ടിയ ഈ ഇൻഫർമേഷൻസ് ഏറ്റവും എന്താ പറയുക, കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് തന്നെ പറയാം. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ കഫക്കെട്ട് കൊണ്ട് പണി വരും എന്നുള്ളത് ഒരു നല്ലൊരു അറിവാണ്. പിന്നെ അതെങ്ങനെ റിമൂവ് ചെയ്യുക എന്നുള്ളത് നമുക്ക് അതിനേക്കാൾ നല്ല പ്രാക്ടിക്കലായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു അറിവ് ഷെയർ ചെയ്യുക. അതിനപ്പുറം ഞങ്ങളും ഒന്ന് ഈ രൂപത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാ അറിവുകളും നമ്മൾ പ്രാവർത്തികമാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിക്കുന്നു. Thank you. Have a nice day.